മറ്റ് പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിഷേധിക്കാനാകാത്ത നഗ്ന സത്യങ്ങളാണ് ഓരോ ദിവസവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസനത്തിന്റെ പുസ്തകങ്ങളിൽ എഴുതി ചേർക്കപ്പെടുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങളിൽ ആകമാനം വലിയ അപകടങ്ങൾ സൃഷ്ടിച്ച ഒന്നാണ് ഈ തീവണ്ടി അപകടങ്ങൾ, ലെവൽ ക്രോസുകൾ. ലെവൽ ക്രോസ് ഇല്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി വരുന്ന വർഷങ്ങൾക്കുള്ളിൽ കേരളം മാറാൻ പോവുകയാണ്. ആ നിലയിലുള്ള കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ വികസന പദ്ധതികൾ, ഫ്ലൈ ഓവറുകൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. ആ നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ സംസ്ഥാന തലത്തിൽ വരെ കൃത്യമായ വികസന പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണയർപ്പിക്കേണ്ടത്, ആ സർക്കാരിന്റെ കരങ്ങൾക്ക് ബലം നൽകേണ്ടത് ഇവിടെ കൂടിയിരിക്കുന്ന കേവലം ഇടതുപക്ഷ കേഡറുകളുടെ മാത്രം ബാധ്യതയല്ല. ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിന്റെ വികസനത്തെ ഇഷ്ടപ്പെടുന്ന, ഈ നാടിന്റെ മതനിരപേക്ഷ സങ്കല്പത്തെ ഇഷ്ടപ്പെടുന്ന, ഈ നാടിന്റെ സമാധാനത്തെ കാംക്ഷിക്കുന്ന ഭാവി തലമുറയുടെ ക്ഷേമത്തെയും ഈ നാട് ഇതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല മനസ്സുകളുടെയും ബാധ്യതയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വികസന മുന്നേറ്റ ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് വിരമിക്കുന്നു. ജയ് ഭാരത്.
ഈ എത്തിച്ചേർന്ന ഈ ജാഥാംഗങ്ങളും അതുപോലെ ഈ കസേരയിലുള്ള മഴയാണെങ്കിൽ പോലും ഇങ്ങോട്ട് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജാഥയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് ജി ലാലു സംസാരിക്കുന്നു.